ജന്മനാ ഇരുകൈകളുമില്ലാത്ത ആസിം വെളിമണ്ണ മറ്റൊരാഗ്രഹം കൂടി സഫലമാക്കി. ജനാധിപത്യത്തിന്റെ ഉത്സവ ദിനത്തിൽ പോളിംഗ് ബൂത്തിലെത്തി ഇന്നലെ കന്നിവോട്ട് ചെയ്തിരിക്കുകയാണ് ആസിം. ആ വിശേഷത്തിലേക്ക്.
വീട്ടിൽ നിന്ന് ചെയ്യാൻ അവകാശം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അവിടെ പോയി ചെയ്യാനുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ അവിടെ തന്നെ പോയി ചെയ്തത്.
പല കാരണങ്ങൾ കൊണ്ട് വോട്ട് ചെയ്യാതിരുന്നവരുണ്ടാകും, മടി പിടിച്ചിരുന്നവരുണ്ടാകും. എന്നാൽ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് പോളിംഗ് ബൂത്തിലെത്തി വോട്ട് ചെയ്ത ഒരാളുണ്ട്. കോഴിക്കോട് സ്വദേശി ആസിം വെളിമണ്ണ. ജന്മന ഇരു കൈകളുമില്ലാത്ത ആസിം മൂക്കുപയോഗിച്ചാണ് തന്റെ കന്നി വോട്ട് രേഖപ്പെടുത്തിയത്. കന്നി വോട്ടാണ്, മനസ്സ് നിറയെ ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ രാവിലെ തന്നെ ആസിം വോട്ട് ചെയ്യാനിറങ്ങി. വെളിമണ്ണ GUP സ്കൂളിലെ 43-ാം നമ്പർ ബൂത്തിലെത്തി.
ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് ഇന്ന്. കാരണം ആദ്യമായിട്ടാണ് ഞാനൊരു വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിന്റേതായൊരു എക്സൈറ്റ്മെൻറ്റ് എനിക്ക് ഉണ്ടായിരുന്നു. എങ്ങനെയാണ് ഞാൻ വോട്ട് ചെയ്യുക എന്നൊരു വലിയൊരു ആകാംക്ഷ, ഒരു പേടി എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഏതായാലും ഇപ്പോൾ പോയി ചെയ്തു. ചെയ്ത സമയത്ത് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നി.
കാലിലാണ് മഷി പുരട്ടിയത്, വോട്ട് ചെയ്തത് മൂക്കുകൊണ്ടും.
പോകുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ക്യൂ നിൽക്കേണ്ടി വരും എന്നൊക്കെ ഒരു ഫുള്ള് കൺഫ്യൂഷനിലാണ് ഞാൻ പോകുന്നത്. എങ്ങനെയാണ് ഞാൻ വോട്ട് ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ആണ് പോകുന്നത്. ഉപ്പാന്റെ കൂടെയായിരുന്നു പോയത്. ഞാനും ഉപ്പയും പോയി. അവിടുത്തെ സമയത്ത് അവിടുത്തെ അധികൃതർ വളരെ സ്നേഹത്തോട് കൂടിയിട്ട് എന്നെ ക്യൂ ഒന്നും നിർത്തേണ്ട ആവശ്യമില്ല നമുക്ക്. അപ്പം എനിക്ക് ഞങ്ങളുടെ പ്രാധാന്യം മനസ്സിലായത്. നേരെ കൊണ്ടുപോയിട്ട് എന്നെ അതിനുള്ളിൽ കയറ്റി കാലുമ്മേൽ മഷി പുരട്ടി തന്നു. അങ്ങനെ പോയി വോട്ട് ചെയ്തു. കാലുകൊണ്ട് ചെയ്യുന്നതിന് പകരം മൂക്കുകൊണ്ട് ചെയ്തു.
വോട്ട് ചെയ്യേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ആസിമിന് തെല്ലും സംശയമില്ല.
ഈ വോട്ടെന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഒരു അവകാശമാണ്. ആ ഒരു വോട്ട് ചെയ്യാത്തതിന്റെ പേരിൽ നമുക്ക് നാളെ ഖേദിക്കേണ്ടി വരുന്നൊരവസ്ഥ നമുക്ക് ഉണ്ടാവരുത്. അതുകൊണ്ട് നമ്മളെല്ലാവരും എന്തൊരു പ്രശ്നമുണ്ടെങ്കിൽ പോലും നമ്മൾ വോട്ട് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ജനാധിപത്യത്തിന്റെ മാത്രം അടയാളമല്ല ആസിമിന്റെ കാൽവിരലിൽ പതിഞ്ഞ നീലമഷി, അത് നിശ്ചയദാർഢ്യത്തിന്റേതു കൂടിയാണ്. പ്രജ്വൽ സുരേഷിനൊപ്പം അഭിജിത്ത് മുഴക്കുന്ന്, 24 കോഴിക്കോട്.